നേതാക്കളുടെ ധാർഷ്ട്യം ലോക്സഭാ തെരഞ്ഞെടുപ്പ് തിരിച്ചടിക്ക് കാരണമായെന്ന് സി പി I M കേന്ദ്ര കമ്മിറ്റിയിൽ വിലയിരുത്തൽ. നേതാക്കളുടെയും അണികളുടെയും പെരുമാറ്റം പാർട്ടിയെ ജനങ്ങളിൽ നിന്ന് അകറ്റിയെന്നും ആരോപണമുയർന്നു. കേന്ദ്ര കമ്മിറ്റി അംഗീകരിച്ച അവലോകന റിപ്പോർട്ടിലാണ് പരാമർശം. വിവരങ്ങളുമായി സൂര്യഗായത്രി ചേരുന്നു. സൂര്യ, തെരഞ്ഞെടുപ്പ് തോൽവിയിലാണ് തിരുത്തൽ നടപടിയുമായി സി പി എം രംഗത്തെത്തിയിരിക്കുന്നത്. അണികളുടെയും നേതാക്കളുടെയും ധാർഷ്ട്യമാണ് ഈ തെരഞ്ഞെടുപ്പ് തോൽവിക്ക് കാരണമെന്നാണ് യോഗത്തിൽ വിലയിരുത്തിയിരിക്കുന്നത്. മറ്റു വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
വൃന്ദ, സി പി എമ്മിന്റെ കേന്ദ്ര കമ്മിറ്റിയും ജില്ലാ കമ്മിറ്റിയും അവലോകന യോഗങ്ങളും ഒക്കെ തന്നെ കഴിഞ്ഞിരിക്കുകയാണ്. ഈ യോഗങ്ങളിലൊക്കെ തന്നെ ഒരേ കാര്യങ്ങളാണ് നേതാക്കൾ പറഞ്ഞത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കേന്ദ്ര കമ്മിറ്റിയിൽ സംസ്ഥാന സി പി എം ഘടകത്തിനെതിരെ വലിയ രീതിയിലുള്ള വിമർശനങ്ങളാണ് ഉയർന്നു വന്നത്. ഇന്നലെയും ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ കേന്ദ്ര കമ്മിറ്റി ഇത്തരത്തിൽ സംസ്ഥാന നേതാക്കൾക്കെതിരെയും അണികൾക്കെതിരെയും ഉയർത്തുന്ന സാഹചര്യം കൂടി ഉണ്ടായിരുന്നു. നേതാക്കളുടെ ധാർഷ്ട്യമാണ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിന് ഇത്തരത്തിൽ വലിയ ഒരു പരാജയം ഉണ്ടായതിന് കാരണമെന്നാണ് കേന്ദ്ര കമ്മിറ്റി പറയുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, നേതാക്കളുടെയും അണികളുടെയും പെരുമാറ്റം മോശമായിരുന്നു എന്നൊരു വിമർശനവും കേന്ദ്ര കമ്മിറ്റി യോഗത്തിൽ ഉയർന്നു വന്നിട്ടുണ്ട്. ഇത് തന്നെയാണ് സി പി എമ്മിന്റെ സ്വാധീനമുള്ള പല കേന്ദ്രങ്ങളിലും ബി ജെ പി വലിയ രീതിയിലുള്ളൊരു മുന്നേറ്റം ഉണ്ടാക്കിയതെന്നും കേന്ദ്ര കമ്മിറ്റി റിപ്പോർട്ടിൽ, അവലോകന റിപ്പോർട്ടിൽ, കേന്ദ്ര കമ്മിറ്റി അംഗീകരിച്ച തെരഞ്ഞെടുപ്പ് അവലോകന റിപ്പോർട്ടിൽ പറയുകയാണ്. വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ സംസ്ഥാനത്തെ നേതാക്കൾക്കെതിരെയും അണികൾക്ക് എതിരെയും ഉയരുന്നു. അത് കേന്ദ്ര കമ്മിറ്റിയിൽ തന്നെ ഉയരുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കഴിഞ്ഞ തവണ നടന്ന യോഗങ്ങളിലൊക്കെ തന്നെ, അത് ജില്ലാ കമ്മിറ്റി യോഗങ്ങളിലായാലും ഇന്നലെ മേഖലാ കമ്മിറ്റി യോഗങ്ങൾ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ യോഗങ്ങളിലൊക്കെ തന്നെ സംസ്ഥാനത്തെ നേതാക്കളും ഇത്തരത്തിലുള്ള വിമർശനങ്ങൾ തന്നെയാണ് ഉയർത്തുന്നത് എന്നതും ഏറെ പ്രസക്തമായ ഒരു കാര്യമാണ്. എന്തായാലും ഈ മാസം ഇരുപത്തിയൊന്ന്, ഇരുപത്തിരണ്ട് തീയതികളിൽ സംസ്ഥാന സമിതിയും ചേരുകയാണ്. അത് അതിനു മുൻപ് തന്നെ തെറ്റുതിരുത്തൽ നയരേഖ പാർട്ടി പുറത്തെടുക്കും. എന്തൊക്കെയാണ് പിഴവുകൾ, ആരുടെ ഭാഗത്തു നിന്നൊക്കെയാണ് പിഴവുകൾ സംഭവിച്ചത്, എന്തൊക്കെ പിഴവുകളാണ് സംഭവിച്ചത്, അതോ എങ്ങനെ തിരുത്താമെന്നടക്കമുള്ള കാര്യങ്ങളെ സംബന്ധിച്ചൊരു തെറ്റുതിരുത്തൽ നയരേഖ പാർട്ടി തയ്യാറാക്കും. കാരണം ഇനി വരാനിരിക്കുന്നത് തദ്ദേശ തെരഞ്ഞെടുപ്പുകളും നിയമസഭാ തെരഞ്ഞെടുപ്പുകളും ഒക്കെ തന്നെയാണ്. ഈ തെരഞ്ഞെടുപ്പുകളിൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നടത്തിയ പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ അത്തരത്തിലുള്ള നടപടികളുമായിട്ടാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ വലിയ ഒരു പരാജയം നേരിടേണ്ടി വരുമെന്ന ഒരു വിലയിരുത്തൽ പാർട്ടിക്ക് ഉള്ളിൽ തന്നെ ഉണ്ടായിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനമായും പാർട്ടി നേതാക്കൾ ചൂണ്ടിക്കാട്ടുന്നത്, അത് കേന്ദ്ര കമ്മിറ്റിയിലായാലും സംസ്ഥാന കമ്മിറ്റിയിലായും ചൂണ്ടിക്കാട്ടുന്നത്, ബി ജെ പി വലിയ മുന്നേറ്റം ഓരോ തെരഞ്ഞെടുപ്പ് തെരഞ്ഞെടുപ്പുകൾ കഴിയുമ്പോഴും ഉണ്ടാക്കുന്നു എന്ന് തന്നെയാണ്. ഇത്തരത്തിൽ സി പി എമ്മിന് തന്നെ വലിയ സ്വാധീനമുള്ള സി പി എം കേന്ദ്രങ്ങളിൽ പോലും ബി ജെ പി വലിയ മുന്നേറ്റം ഉണ്ടാക്കുന്നത് ആശങ്കയോടെ തന്നെയാണ് സി പി എം കാണുന്നത് എന്നതും ഇവരുടെ വിലയിരുത്തൽ യോഗങ്ങൾ വിലയിരുത്തൽ റിപ്പോർട്ടിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. എന്തൊക്കെയായാലും ഇന്നലെ പാർട്ടിക്കുള്ളിൽ തന്നെ മുതിർന്ന നേതാവ് തോമസ് ഐസക് ഉൾപ്പെടെയുള്ളവർ പാർട്ടിയെ തന്നെ വിമർശിച്ചുകൊണ്ട് രംഗത്ത് വരുന്ന സാഹചര്യമുണ്ടായിരുന്നു.
സി പി എം ജനങ്ങളിൽ നിന്ന് അകന്നു പോയിട്ടുണ്ട്. അത് ജനങ്ങളുടെ കുറ്റമല്ല, അത് സംഘടനാ തലത്തിൽ തന്നെ ഉണ്ടായ പിഴവാണെന്ന് നേതാക്കൾ, മുതിർന്ന നേതാക്കൾ തന്നെ വിമർശിച്ചുകൊണ്ട് രംഗത്ത് വരുന്ന സാഹചര്യമുണ്ട്. സി പി ഐ തന്നെ സി പി എമ്മിനെ തള്ളിപ്പറയുന്ന സാഹചര്യമുണ്ട്. ഇത്തരത്തിൽ ഈ വിലയിരുത്തലുകളൊക്കെ തന്നെ കൂട്ടിച്ചേർത്തുകൊണ്ട് ഇനി എത്തരത്തിൽ തെറ്റുതിരുത്തൽ നടപടികളിലേക്ക് കടക്കാമെന്ന് തന്നെയാണ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുമായി ബന്ധപ്പെട്ട നടപടികളും ചർച്ചകളും ഒക്കെ തന്നെയായിരിക്കും വരും ദിവസങ്ങളിൽ സി പി എമ്മിനുള്ളിൽ ഉണ്ടാവുക.
ശരി, സൂര്യയാണ് വിശദാംശങ്ങൾ നൽകിയത്.